ഇന്ത്യയെ പിണക്കിയാൽ പിന്നാലെ ഇങ്ങനൊരു പണി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. താരിഫ് യുദ്ധത്തിൽ അമേരിക്കൻ ഭീഷണി ചെവിക്കൊള്ളില്ല എന്ന ശക്തമായ നിലപാടിന് പിന്നാലെ അമേരിക്കയെ വീണ്ടും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ് ഇന്ത്യ. F thirty five എന്ന ആധുനിക യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം തള്ളിയ ഇന്ത്യ റഷ്യൻ ആധുനിക പോർവിമാനമായ S U fifty seven വാങ്ങാനുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് vladimir putin india സന്ദർശന വേളയിൽ ഇതു സംബന്ധമായി ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഇതോടെ മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡിന് ശേഷം റഷ്യയുമായി നടക്കുന്ന ഏറ്റവും വലിയ സൈനിക ഇടപാടായി ഇത് മാറും. യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിൽ അമേരിക്ക വേണോ റഷ്യ വേണോ എന്നൊരു രണ്ട് മനസ്സിൽ നിന്നിരുന്ന ഇന്ത്യക്ക് തുടക്കം മുതൽ പ്രിയം റഷ്യൻ യുദ്ധവിമാനത്തോടായിരുന്നു. എല്ലാ കാലത്തും ഏത് പ്രതിസന്ധിയിലും കൂടെ നിന്ന റഷ്യ തന്നെ മതി ഇനി അങ്ങോട്ടും ഇന്ത്യക്ക് എന്തിനും പോന്ന പങ്കാളിയായെന്ന സന്ദേശമാണ് പുതിയ നീക്കത്തിലൂടെ ഇന്ത്യ ലോകത്തിനു മുമ്പിൽ നൽകാൻ ശ്രമിക്കുന്നത്. യുദ്ധവിമാന വിപണിയിൽ ശക്തമായി ഏറ്റുമുട്ടുന്നതും അമേരിക്കയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ എഫ് തേർട്ടി ഫൈവും റഷ്യയുടെ അതേ തലമുറയിലുള്ള എസ് യു ഫിഫ്റ്റി സെവനും തമ്മിലാണ്. ഈ വിമാനങ്ങൾ ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യയിൽ മാറ്റുരച്ചപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നത് റഷ്യയുടെ S U fifty seven ആയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. S U fifty seven Indian വ്യോമസേനയുടെ ഭാഗമാകുന്നത് ഇന്ത്യൻ സേനയുടെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കും. ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യയെ എത്തിക്കാൻ നയതന്ത്രപരവും ദീർഘവീക്ഷണപരവുമായ കാരണങ്ങൾ ഉള്ളതിനോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ചുമത്തലും പ്രധാന ഘടകമാണ്. കഴിഞ്ഞ എൺപത് വർഷത്തിലേറെയായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സൈനിക പങ്കാളിയാണ് റഷ്യ. സുദീർഘമായ ഈ ബന്ധം അത്ര എളുപ്പത്തിൽ തകർക്കാൻ അമേരിക്കയോ ട്രംപോ വിചാരിച്ചാൽ ഒരിക്കലും കഴിയുകയില്ല. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലെ ഭൂരിഭാഗം ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. അതിനാൽ റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ കൈകാര്യം ചെയ്യാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ഇന്ത്യൻ വ്യോമസേനക്ക് എളുപ്പത്തിൽ കഴിയും. ഒരു പുതിയ വിമാനം വാങ്ങുമ്പോൾ അതിന്റെ സാങ്കേതിക വിദ്യ, പരിപാലനം, സ്പെയർ പാർട്സുകൾ എന്നിവക്കായി മറ്റൊരു രാജ്യത്തെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയംഭരണത്തിന് വെല്ലുവിളിയാകുമെന്നത് അമേരിക്കയോട് നോ പറയാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകമാണ്. റഷ്യ തന്നെയാണ് നല്ല ചോയ്സ് എന്ന് ഇന്ത്യ കരുതുന്നതിൽ വേറെയും പല പ്രധാന കാരണങ്ങളുണ്ട്. യുദ്ധവിമാനങ്ങളുടെ വാങ്ങൽ വില മാത്രമല്ല, അവയുടെ പരിപാലനവും ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ബഡ്ജറ്റിനെ കാര്യമായി ബാധിക്കും. എഫ് തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് എസ് യു ഫിഫ്റ്റി സെവന് വിലയും കുറവാണ്. കൂടാതെ റഷ്യൻ സാങ്കേതിക വിദ്യ താരതമ്യേന ലളിതമായതിനാൽ അറ്റകുറ്റപ്പണികൾക്ക് ചിലവും കുറവാണ്. സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കാരണം എഫ് തേർട്ടി ഫൈവിന്റെ പരിപാലനം വളരെ ചിലവേറിയതാണ്.
ഒരു റഡാറിനും കണ്ടെത്താൻ കഴിയില്ലെന്ന് അഹങ്കരിച്ച എഫ് തേർട്ടി ഫൈവിന്റെ നിർമ്മാതാക്കളെ ഞെട്ടിച്ചാണ് ഇന്ത്യൻ റഡാറുകൾ ബ്രിട്ടന് അമേരിക്ക നൽകിയിരുന്ന എഫ് തേർട്ടി ഫൈവിനെ കണ്ടെത്തി ലോക്ക് ചെയ്ത് സാങ്കേതിക തകരാർ ഉണ്ടാക്കിയിരുന്നത്. ഇതുമൂലം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട ഈ വിമാനത്തിന് പിന്നീട് എത്ര നാൾ മഴ കൊണ്ട് കേരളത്തിൽ കിടക്കേണ്ടി വന്നു എന്നത് ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്. ഇത് അമേരിക്കക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടയിലും ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലും നിരവധി എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ, ഹൂതികൾക്ക് പോലും അമേരിക്കൻ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവിനെ ആക്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളും എഫ് തേർട്ടി ഫൈവിന്റെ വിപണി മൂല്യത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനുമായി മുട്ടി നിൽക്കാനുള്ള ശേഷി എഫ് തേർട്ടി ഫൈവിന് ഇല്ല എന്നാണ് റഷ്യൻ ആയുധ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇന്ത്യൻ വ്യോമസേന നിലവിലുപയോഗിക്കുന്ന നാലാം തലമുറ യുദ്ധവിമാനങ്ങളായ Sukhoi S U thirty M K ഐയേക്കാൾ വലിയ സാങ്കേതിക മുന്നേറ്റമാണ് എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങൾക്കുള്ളത്. ഫിഫ്ത് ജനറേഷൻ ഫൈറ്ററുകൾ എന്ന നിലയിൽ സ്റ്റെൽത്ത് കഴിവുകളും മെച്ചപ്പെട്ട സെൻസറുകളും ആയുധ സംവിധാനങ്ങളും എസ് യു ഫിഫ്റ്റി സെവനുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ എസ് യു ഫിഫ്റ്റി സെവൻ തന്നെയാണ് മികച്ച ഓപ്ഷൻ എന്നാണ് ഇന്ത്യൻ സൈനിക വിദഗ്ധരും വിലയിരുത്തുന്നത്.